പിന്നെ വിജയേട്ടൻ്റെ ഭരണം സൂപ്പർ ഭരണമാണ്.
സർക്കാരിന് കടമെന്ന് പറയാൻ സർക്കാരിന് കടമൊന്നുമില്ല. സർക്കാരൊക്കെ നല്ലോണം അഴിമതി നടത്തുന്നുണ്ട്.
ഭാവിയിലും ആ സർക്കാരിന് ഗുണമുണ്ടാവും.
അത് കാരണം പാവപ്പെട്ട ജനങ്ങൾക്കൊക്കെ ഒരു ഇത്.
ആത്മഹത്യയിലെ വക്കിലേക്ക് നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ.
പിണറായി സഖാവ് എടുത്ത ഏറ്റവും നല്ലൊരു കാര്യം.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
നമസ്കാരം. ഇന്ന് പഴയ കാലഘട്ടം പോലെയല്ല, ഇന്ന് എല്ലാവർക്കും ലോണാണ്. ലോൺ ഇല്ലാതെ ഒരു വീട് പോലും ഇല്ല. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എല്ലാ വീട്ടിലും ലോണുണ്ട്. പക്ഷേ പിണറായി സർക്കാരിൻ്റെ ഒരു പ്രത്യേകമായ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെയായിരുന്നു: ഇനിയും വീട് വെച്ച് ലോൺ എടുക്കുന്നവർക്ക് ജപ്തിയില്ല. നമ്മൾ പുറകിലേക്ക് നോക്കുമ്പോൾ അനേക കുടുംബങ്ങൾ തെരുവിൽ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: ജനത്തെ വെളിയിലേക്ക് ഇറക്കി വിടരുത്, തെരുവിലേക്ക് ഇറക്കി വിടരുത്. ആ വാക്കുകൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തേജനമാവോ? ജനങ്ങളോട് തന്നെ ചോദിക്കാം, ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്.
എൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രീയമല്ല മെയിനായിട്ടുള്ളത്. നമ്മൾ ജനങ്ങൾ ഒത്തൊരുമിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അവർക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി ഭരിക്കുന്ന ഒരു സർക്കാർ ഏതായാലും ആ സർക്കാർ നല്ലതായിരിക്കും. നല്ല സർക്കാരിനെ ജനങ്ങൾ പിന്തുണയ്ക്കും. ഭാവിയിലും ആ സർക്കാരിന് ഗുണമുണ്ടാകും. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ അതിനകത്ത് മതമോ രാഷ്ട്രീയ ജാതിയോ ഒന്നും നോക്കാതെ ഏത് രാഷ്ട്രീയ മനുഷ്യനെ ഒന്നായി കാണുന്ന ഏത് സർക്കാർ ഭരിച്ചാലും ആ സർക്കാരിനോട് ജനങ്ങൾ കൂട്ടു നിൽക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നമ്മളെ സർക്കാർ എടുത്ത ഏറ്റവും നല്ല കാര്യം, പിണറായി സഖാവ് എടുത്ത ഏറ്റവും നല്ലൊരു കാര്യം ജപ്തി നമ്മളെ ഇത് ഒഴിവാക്കിയത്.
ജനപ്രിയ പദ്ധതിയായിട്ട് തോന്നുന്നുണ്ടോ ഏറ്റവും?
അതെ, ജനപ്രിയ പദ്ധതിയിൽപ്പെട്ടതാണ് തന്നെ അത്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് ഇനിയും നമ്മുടെ സർക്കാർ ഇനി വരുന്ന നാളുകളിൽ ചെയ്യാൻ പോകുന്നത്. അതിനെ അതിജീവിക്കാനായിട്ടാണല്ലോ സർക്കാർ ഇത് ചെയ്തേക്കണം. ഈ അതിജീവനം ജനങ്ങൾക്കും ബാക്കിയുള്ള എല്ലാ ആൾക്കാർക്കും ഒരു നമ്മളെ ജീവിക്കാനായിട്ടുള്ളൊരു മുകളിലോട്ടുള്ളൊരു ഇതാണ് വരുന്നത്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകും.
ഉപകാരപ്രദമാണ്. സത്യത്തിൽ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നല്ലൊരു ഭരണം ഇപ്പോൾ 2 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. മൂന്നാമത് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും വരുമെന്നാണ് പ്രതീക്ഷ.
നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. പുള്ളീൻ്റെ ഭരണം നല്ല ഭരണമല്ലേ? പിന്നെ വിജയേട്ടൻ്റെ ഭരണം സൂപ്പർ ഭരണമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
മൂന്നാമത് വരുമോ?
പുള്ളി ഹീറോ ആണ്. പിന്നെ മൂന്നാമതിനും വരും. മൂന്നാമതും നാലാമതും അവരിയ്ക്കുന്നവർ അവരെന്നെ വരണം. അത് ഇവിടെ ഇരുന്ന് നമുക്ക് കാണുമ്പോൾ പുള്ളിനെ പറ്റി നമുക്കറിയില്ല. പുറത്ത് പോയി നോക്കുമ്പോൾ നമുക്ക് പുള്ളി കിങ്ങാണ്. ഞാൻ കർണാടകയിലെ താമസം, അവിടെ പോയി സെറ്റിൽഡാണ്. അവിടെ എന്താ പറയുന്നറിയോ? ഹീറോ ആണെന്ന് പറയുന്നത്.
ജപ്തി ചെയ്യാൻ പാടില്ല, ജനങ്ങളെ വഴിയാധാരമാക്കാൻ പാടില്ല.
ഏയ് ആക്കില്ല, ആക്കില്ല.
Thank you. അഭിപ്രായം പറയണം.
ഒരു കാര്യം തന്നെയല്ലേ ഈ സർക്കാർ ചെയ്തേക്കണേ ഈ നിലവിൽ. അത് കാരണം പാവപ്പെട്ട ജനങ്ങൾക്കൊക്കെ ഒരു ഇത് കിട്ടുമല്ലോ, അത് കാരണം ചെയ്തു കൊടുക്കും.
പാവപ്പെട്ടവർക്ക് ഒരു അത്താണിയാണ്, ഒരു ആശ്രയമാണ്. അങ്ങനെ ഒരു ഗവൺമെൻറ്റായിട്ട് ഫീൽ ചെയ്യുന്നു.
പിന്നെ അത് നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കണം. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഉപകാരപ്പെട്ടൊരു മാർക്കറ്റ്, എറണാകുളം ഇത്ര വലിയൊരു മാർക്കറ്റ് ഇന്ത്യ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ വലിയൊരു മാർക്കറ്റ് ആയിട്ടില്ലേ. അതൊരു ഇതായിട്ട് ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെയല്ലേ ഈ നല്ലൊരു മാർക്കറ്റ് ഇവിടെ വന്നത്. ഇത്ര കാലത്ത് അങ്ങനത്തെ ഒരു ഇതുണ്ടായില്ല. അത് ഈ സർക്കാർ ഈ കോർപ്പറേഷനും നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്തു. ജനങ്ങൾക്ക് നല്ല ഉപയോഗപ്രദമായ രീതിയായി.
അത് കറക്റ്റാണത്, നല്ല കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഒരു മുഖ്യമന്ത്രി എവിടെയുണ്ട്?
അതേപോലെ ഒരു മുഖ്യമന്ത്രി ഇവിടെ വേറെ വേറെ ഏത് സ്റ്റേറ്റിലാണ് ഉള്ളത്? കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഞാനും ജപ്തിയിൽ നിൽക്കുകയാണ്. എൻ്റെയും 4 സെൻറ്റ് സ്ഥലം ഇപ്പോൾ വിളിച്ചിരിക്കുകയാണ്, നാളെ ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. ഇത് പ്രാബല്യത്തിലായ ആകെ ഒരുപാട് പേര് ആത്മഹത്യയിലെ വക്കിലേക്ക് നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. അത് കറക്റ്റാണ്. തെരുവിലേക്ക് അവരാകെ പോയില്ലേ? ഒന്നാമത് തന്നെ ഒരു രക്ഷയില്ലാത്ത ആൾക്കാരാണ്. എന്ത് ചെയ്യും? അവർക്ക് ജീവിക്കണ്ടേ? കിടക്കാൻ സ്ഥലം വേണ്ടേ? വേറെ എവിടെ ഇരിക്കുന്നു? ഇതിലുള്ള ഉപകാരം ആരെയും ജപ്തി ചെയ്ത് ഒഴിവാക്കല്ലോ എന്നാണ്. എന്താ വെച്ചാൽ എല്ലാവരും വലിയ പ്രയാസത്തിലാണ്. ഇപ്പോഴാണെങ്കിൽ ആകെ മാന്ദ്യത്തിലാണ്. സർക്കാരിനെ കൊണ്ട് ഇപ്പം പറ്റാത്ത അവസ്ഥയിലാണ്. സർക്കാരിന് കിട്ടാനുള്ളത് പോലും കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുന്നില്ല. എന്ത് ചെയ്യും സർക്കാർ? പിന്നെ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാനാ? വല്ല വരായിക വേറെ വല്ലയിടത്തുനിന്നും ഉണ്ടോ? ഒരു വരായികയില്ല. പിന്നെ എവിടെ നിന്ന് എടുത്തിട്ടാണ് ഈ സർക്കാർ കൊടുക്കേണ്ടത്? ആകെ ഈ നക്കാപ്പിച്ച കാശ് കിട്ടും, അത് കേന്ദ്രക്കാർ പിടിച്ചു വച്ചിരിക്കുകയല്ലേ. അത് സർക്കാരിന്, കേരള സർക്കാരിന് വിട്ടുകൊടുക്കാനുള്ള കൊടുക്കുന്ന പോലും ഇല്ലല്ലോ. എന്താ ചെയ്യുക? എന്താ അതിക്രമമായി കാണിക്കണം?
ഇത് ഒഴിവാക്കണ നല്ല കാര്യമാണത്. അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടാണല്ലോ ലോൺ എടുക്കണത്. അതടക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ എന്ത് ചെയ്യും?
സംസ്ഥാനം തന്നെ വളരെ കടത്തിലാണ്, ഇന്ത്യ കടത്തിലാണ്, ലോകരാഷ്ട്രങ്ങൾ കടത്തിലാണ്. ആ സമയത്ത് ഇത്ര ഒരു നീക്കം.
കടമെന്ന് പറയണൊക്കെ നല്ല അഴിമതിയൊക്കെ അടക്കണ്ട്. കടമൊന്നുമില്ല, അതൊക്കെ നേതാക്കന്മാർ ഇന്നുണ്ട് നല്ലോണം. ഇത് പാവപ്പെട്ട ജനങ്ങൾക്ക് ഇത് ചെയ്തേക്കണ നല്ല അനുഗ്രഹമാണ്. അത് ഭയങ്കര അനുഗ്രഹമാണ്.
ജനങ്ങൾ വഴിയാധാരമാവില്ല.
അത് ശരിയാണ്. അത് ചെയ്തേക്കണ സർക്കാർ ഏറ്റവും നല്ലതാണ്. പിന്നെ സർക്കാരിന് കടമെന്ന് പറയാൻ സർക്കാരിന് കടമൊന്നുമില്ല. സർക്കാരൊക്കെ നല്ലോണം അഴിമതി നടത്തുന്നുണ്ട്. എല്ലാ നേതാക്കന്മാരും അഴിമതി നല്ലോണം നടത്തുന്നുണ്ട്.